ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങളിലെ സ്ട്രൈഡർ എന്താണെന്ന് നോക്കാം. ശ്വാസം പോകുന്ന വഴിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും തടസ്സം കൊണ്ട് ഉണ്ടാകുന്ന ശബ്ദത്തെയാണ് സ്ട്രൈഡർ എന്ന് പറയുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് ഇത് ജനിച്ച ഉടനെയോ അല്ലെങ്കിൽ ജനിച്ച് ആദ്യ ആഴ്ചകളിൽ തന്നെയോ കാണാറുണ്ട്. സ്ട്രൈഡറിനെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വായു പോകുന്ന വഴിയൊന്ന് നോക്കേണ്ടതുണ്ട്. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം വാ മൂക്കിലൂടെ കടന്ന് തൊണ്ടയിലെത്തി, തൊണ്ടയിലെ വോയിസ് ബോക്സ് അല്ലെങ്കിൽ ലാരിങ്സിലൂടെ കടന്ന് ശ്വാസനാളത്തിലെത്തി ശ്വാസകോശത്തിലെത്തും. ഇങ്ങനെയാണ് വായു പോകുന്ന വഴി. അപ്പം ഇതേ വഴിയിൽ എവിടെയെങ്കിലും തടസ്സങ്ങൾ നേരിടുമ്പോഴാണ് ശബ്ദത്തോടു കൂടി ശ്വാസം എടുക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. ഇതിൽ വോയിസ് ബോക്സ് അല്ലെങ്കിൽ ലാരിങ്സ് അല്ലെങ്കിൽ ശ്വാസനാളം ആ വഴിയിലാണ് തടസ്സം ഉണ്ടാകുന്നതെങ്കിൽ അതിനെ സ്ട്രൈഡർ എന്ന് പറയും, ആ ശബ്ദത്തിനെ. എന്നാൽ മൂക്കിൻ്റെ പിറകിലോ അല്ലെങ്കിൽ തൊണ്ടയുടെ പിറകിലോ എന്തെങ്കിലും തടസ്സമുണ്ടായിട്ട് നമ്മൾ കേൾക്കുന്ന ആ ഒരു ശ്വാസത്തെ ശ്വാസത്തിന്റെ ശബ്ദത്തെ സ്റ്റെർട്ടർ എന്നാണ് പറയുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളിൽ മൂക്കിന് പിറകിൽ അഡിനോയിഡ് ഗ്രന്ഥി ഉണ്ടല്ലോ, അത് ചില കുഞ്ഞുങ്ങളിൽ വല്ലാതെ വലുതായിട്ടിരിക്കും. അതുപോലെ ടോൺസിലുകളും വലുതായി ചില കുഞ്ഞുങ്ങളിൽ കാണപ്പെടാറുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ സ്റ്റെർട്ടർ എന്നാണ് പറയുക. അത് ഒരു കൂർക്കം വലി ശബ്ദം പോലെ അവർ ഉറങ്ങുമ്പോൾ മാത്രം കേൾക്കുന്നതാണ്. എന്നാൽ സ്ട്രൈഡർ ഒരു കുഞ്ഞ് ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സ്ട്രൈഡർ ശബ്ദം കേൾക്കുവാനായിട്ട് പറ്റും. കുഞ്ഞുങ്ങളിലെ ലാരിങ്സ് അല്ലെങ്കിൽ വോയിസ് ബോക്സിന്റെ പ്രത്യേകത തന്നെയാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. വലിയവരെ അപേക്ഷിച്ച് കുഞ്ഞുങ്ങളുടെ വോയിസ് ബോക്സ് വളരെ ചെറുതും അത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന തരുണാസ്ഥികൾ വളരെ മൃദുവും അതിനു ചുറ്റുമുള്ള സോഫ്റ്റ് ടിഷ്യൂ വളരെ അധികവുമാണ്. ചില കുഞ്ഞുങ്ങളിൽ ഈ തരുണാസ്ഥികൾ വളരെ വീക്കായിരിക്കും. അതുകൊണ്ട് അവർ ശ്വാസം എടുക്കുമ്പോൾ ഈ സോഫ്റ്റ് ടിഷ്യൂവും ഒക്കെയും ഓരോ ശ്വാസത്തിനനുസരിച്ച് വോയിസ് ബോക്സിന്റെ ഉള്ളിലേക്ക് പോകും. അങ്ങനെയാണ് അവർക്ക് സ്ട്രൈഡർ ഉണ്ടാകുന്നത്. ഇതിനെ നമ്മൾ ലരിങ്കോ മലേഷ്യ എന്ന് പറയും. ലരിങ്കോ മലേഷ്യ എന്ന അവസ്ഥ പ്രായമാകുന്ന അനുസരിച്ച് കുഞ്ഞുങ്ങളിൽ കുറഞ്ഞു വരുവാനാണ് സാധ്യത. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് ഇത് സ്ട്രൈഡർ വളരെയധികം ഉണ്ടാവുകയും അതിനോട് ബന്ധപ്പെട്ട് മറ്റു പല കോംപ്ലിക്കേഷനുകളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ആ കുഞ്ഞുങ്ങൾക്ക് ചികിത്സ ആവശ്യമാണ്. സ്ട്രൈഡർ ഉണ്ടാകാനുള്ള മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഈ വോയിസ് ബോക്സിന്റെ തരുണാസ്ഥികൾക്ക് ചുരുക്കം വരുവാണെങ്കിൽ അതിനെ സബ്ഗ്ലോട്ടിക് സ്റ്റീനോസിസ് എന്ന് പറയും. ജന്മനാ അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ കൺജനിറ്റൽ സബ്ഗ്ലോട്ടിക് സ്റ്റീനോസിസ് എന്ന് പറയും. അത് വളരെ എമർജൻസി ആയിട്ട് തന്നെ അറ്റൻഷൻ വേണ്ടിയ ഒരവസ്ഥയാണ്. കൂടാതെ ഈ വോയിസ് ബോക്സിലെ വോക്കൽ കോഡുകളുടെ ചലനത്തെ ബാധിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിനെ വോക്കൽ കോഡ് പാൽസി എന്ന് പറയും. അതും ഉടനടി തന്നെ ചികിത്സ വേണ്ടിയ ഒരു അവസ്ഥയാണ്. ഇതുകൂടാതെ വോയിസ് ബോക്സിലോ അല്ലെങ്കിൽ ശ്വാസനാളത്തിലോ സിസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റു മുഴകളോ ഉണ്ടെങ്കിൽ അതും സ്ട്രൈഡറിൽ അവസാനിക്കും. ചില കുഞ്ഞുങ്ങൾക്ക് ഈ സ്ട്രൈഡറിനോട് കൂടെ തന്നെ നെഞ്ചു കൊഴിഞ്ഞു വരിക, പാല് വലിച്ചു കുടിക്കുവാൻ സാധിക്കാതെ വരിക, അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് തൂക്കം ഉണ്ടാകാതി ഉണ്ടാകാതിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും കൂടെ കാണും. എന്തു വന്നിരുന്നാലും സ്ട്രൈഡർ പോലെ ഒരു ശബ്ദം കുഞ്ഞുങ്ങൾ ശ്വാസം എടുക്കുന്ന സമയത്ത് കാണുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ലരിങ്കോളജിസ്റ്റിനെ കാണിക്കുകയും അതിന് വേണ്ട ചികിത്സകൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരം കുഞ്ഞുങ്ങളെ പീഡിയാട്രിക് I C U പോലെ സൗകര്യമുള്ള ഒരു ആശുപത്രിയിൽ വെച്ച് തന്നെ പരിശോധന ചെയ്യേണ്ടതും അതിനുവേണ്ട ചികിത്സ ചെയ്യേണ്ടതുമാണ്.